ഓയ്. എന്നാ? എന്നാ? അതിനാ?
മരിച്ചു പ്രശ്നമുണ്ടോ?
ആ, എന്നാന്നേ?
ആ, മരിച്ചു പോയോ?
വാതി പ്രതിയാന്നൊക്കെ പറഞ്ഞില്ലേ? ഫോട്ടോ ഉണ്ട് അണ്ണായുടെ. അണ്ണായി പറഞ്ഞെല്ലാം റെക്കോർഡ് ചെയ്തു. മറ്റേ കക്ഷിക്ക് പൈസ കൊടുത്ത് സ്വാധീനിക്കുന്നു. ഉറപ്പായിട്ട് നാളെ കോടതി ചെല്ലുമ്പോ നിങ്ങളുടെ ജീവിതം പെടുക്കുന്നു.
കോടതിയിൽ നിന്ന് വന്നേക്കണ ആളാ.
പെടുക്കുന്നു.
അണ്ണായേ, കോടതിയിൽ നിന്ന് വന്നേക്കണ ആളാ.
ഒന്ന് പറഞ്ഞ വഴി
തമിഴ്നാട് കൊണ്ടുപോകണോ അത് കേരളത്തിലെ?
ഇതൊക്കെ ഇത്.
ഏ?
തമിഴ്നാട്.
ആ.
ആ സൈഡിലേക്ക്.
ആ, നിങ്ങളല്ലേ ഇത് വലയിടുന്നേ, അല്ലേ? ആ.
സാറേ, ഇതെല്ലാവരും കൂടെ കൂടി കൊണ്ടുപോയാലോ? ദേ അഞ്ചാറെണ്ണം അവിടെ ഇരിക്കുന്നു. ദേ ഇവിടെ ഇരിക്കുന്നു അഞ്ചാറെണ്ണം. ഏ? ഓയ്. എന്നാ?
വെച്ച് കൊടുക്കണ്ടേ?
എന്നാ? അതിനാ?
മരിച്ചു പ്രശ്നമുണ്ടോ?
ആ, എന്നാന്നേ?
ആ, മരിച്ചു പോയോ?
വാതി പ്രതിയാന്നൊക്കെ പറഞ്ഞില്ലേ? ഫോട്ടോ ഉണ്ട് അണ്ണായുടെ. അണ്ണായി പറഞ്ഞെല്ലാം റെക്കോർഡ് ചെയ്തു. മറ്റേ കക്ഷിക്ക് പൈസ കൊടുത്ത് സ്വാധീനിക്കുന്നു. ഉറപ്പായിട്ട് നാളെ കോടതി ചെല്ലുമ്പോ നിങ്ങളുടെ ജീവിതം പെടുക്കുന്നു.
കോടതിയിൽ നിന്ന് വന്നേക്കണ ആളാ.
പെടുക്കുന്നു.
അണ്ണായേ, കോടതിയിൽ നിന്ന് വന്നേക്കണ ആളാ.
ഒന്ന് പറഞ്ഞ വഴി.
തമിഴ്നാട് കൊണ്ടുപോകണോ അത് കേരളത്തിലെ?
ഇതൊക്കെ ഇത്.
ഏ?
തമിഴ്നാട്.
ആ.
ആ സൈഡിലേക്ക്.
ആ, നിങ്ങളല്ലേ ഇത് വലയിടുന്നേ, അല്ലേ? ആ.
ഇപ്പൊ രണ്ട് അതിനകത്ത് കയറി. അത് നല്ലതാണോ ഞാൻ നോക്കാൻ അങ്ങനെ ചാടിയതായിരിക്കും അവിടെ. അല്ല, ഇത് ഇവൻ മാറിക്കോളൂ. നിങ്ങൾക്ക് എല്ലാം കൂടെ കൂടി എല്ലാം വേട്ടയ്ക്ക്. ഏറ്റവും വീടിക്കുറ്റി പറഞ്ഞ നായി വെച്ചാൽ നന്നായി ക്യാമറയുടെ നേരെ തന്നെ നോക്കി നിന്നു.
അതും പോയി പൈസ.
ഈ അത് വലി വലി പുക വലിച്ചതിന് പൈസ വേറെ നഷ്ടം. ആ വീടിക്കുറ്റി കളഞ്ഞിട്ടൊക്കെ നോക്കണ്ടായിരുന്നു അതിനകത്തേക്ക്.
അവിടെ ജഡ്ജിയോട് പറഞ്ഞാലേ ആരെ കൂടുതൽ കഴിക്കാന്ന് പറഞ്ഞാലേ അങ്ങനെ പറഞ്ഞാൽ മതി.
ആ നായയുടെ കാര്യം ഉറപ്പായി. സർക്കാർ ചെലവ് ജീവിക്കുക. സാറേ, ഇതെല്ലാവരും കൂടെ കൂടി കൊണ്ടുപോയാലോ? ഇത് അഞ്ചാറെണ്ണം അവിടെ ഇരിക്കുന്നു. ദേ ഇവിടെ ഇരിക്കുന്നു അഞ്ചാറെണ്ണം. ഏ?
പരിപാടിയില്ല. അത് ഓടിച്ചോണ്ടിരിക്കുകയാണ് കൃത്യം പറഞ്ഞു.
കഴിഞ്ഞ വർഷത്തെക്കാളും കാ കുറവല്ലേ?
അതില്ല ഇതൊക്കെ.
മഴ കാരണമാണോ വെയിൽ ചൂട് കൂടുതൽ കാരണമാണോ?
മഴ കൂടിയാലും പ്രശ്നമാണ്, ചൂട് കൂടിയാലും പ്രശ്നമാണ്. മഴ കൂടിയാലും ചൂട് കൂടിയാലും പ്രശ്നമാണ്.
രണ്ടും കാലാവസ്ഥ
ഇതിലും വലിപ്പം ഉണ്ടാവുമായിരുന്നു നേരത്തെ. കഴിഞ്ഞ വർഷം വലിപ്പം സെയിമാ അല്ലേ?
വലിപ്പം ഏതാണ്ടൊക്കെ
കൊലയായിട്ടുണ്ടാവുമായിരുന്നു അല്ലേ?
കൊല.
കൊല കുത്തി കിടക്കുവായിരുന്നു.
ആ ആ.
ആ അനുവാദം നാല് വലി വരും. ആ അവിടെ കിടക്കുവാ. എനിക്കറിയാൻ മേലെങ്കിൽ അവന്റെ രണ്ട് പിടിക്കും. ഓ, അവിടെ വീഡിയോ പിടിക്കൊണ്ടിരിക്കുവാ കേട്ടോ, വീഡിയോ പിടിക്കൊണ്ടിരിക്കുവാ.
ഇത് കേരളത്തിലാണോ പോണത്, അതോ വേറെ പുറത്തേക്ക് ഇരിപ്പുണ്ടോ?
ഇല്ല, പുറത്തേക്ക് പോകണമെന്ന് അറിയത്തില്ല.
അത് പിടിച്ച
പുറത്തേക്ക് പോകാനുള്ള സംവിധാനം ഇല്ലല്ലോ.
ആ
കൃഷി വിടുമ്പോ
ആ, മറ്റേ ഇവിടെ കോളപ്പുറ സൈഡിലൊക്കെ ഒരു തമിഴൻ വന്ന് മേടിക്കുന്നുണ്ട്.
കൊടുക്കുന്നു പറഞ്ഞ
ആണോ?
ആ ആ, മൂൺലൈറ്റ് ഹോട്ടലില്ലേ?
പറഞ്ഞ ആരും പിടിച്ചാ
മൂൺലൈറ്റ് ഹോട്ടലിൻ്റെ ഓണറിൻ്റെ അടുത്ത്, മൂൺലൈറ്റ് ഹോട്ടലിൻ്റെ വീട് ഉടമസ്ഥൻ അവിടെ തമിഴിന്.
അത് ഞങ്ങളല്ല, അത് വേറെ ആൾക്കാരാ.
റംബുട്ടാനുണ്ട് അവിടെ, മറ്റേ ഡ്രാഗണുണ്ട്.
ആ, അത് ഞങ്ങളല്ല.
ആ ആ
കേരളം വേറെ തീരാനുള്ള സാധനമുള്ളത്
ആ.
എടാ ഭായി, ആ ചേട്ടൻ ചോദിക്കണേനുള്ള മറുപടിയോ പറയടാ.
കഴിഞ്ഞോ? ആ.
ആ, കുഴപ്പമില്ല.
ചോറിൻ്റെ തീരുമാനമായി. എടുത്തോ, തീരുമാനം എടുത്തോ.
ഞാൻ വിളിക്കാൻ പോവാൻ എടുക്കാൻ നല്ല.
ഒരു വിഷമില്ലാത്ത ഫ്രൂട്ട്സാണല്ലോ അല്ലേ? മുന്തിരിയൊക്കെയാണല്ലേ ഒരു വിഷം അടിച്ചാണ്.
ആ.
ഇനിയിപ്പോ കൃഷിക്കാർക്ക് സബ്സിഡിയും കൊടുക്കേണ്ടി വരും അല്ലേ കൃഷി ചെയ്യണമെങ്കിൽ? ആ രീതിയിലായി.
ഇതെല്ലാം കുഴപ്പമില്ലാത്ത
ഉം.
പോട്ടെ. ഇനിയിപ്പോൾ ഇവരൊരു 100 വെട്ടി പറിക്കാനാണ് പറഞ്ഞത്.
ആ
100 വെട്ടി പറിക്കുമ്പോൾ 1400 കിലോ.
ആ ആ.
ഇന്നലെ അത്രയും പോയതാ.
എത്ര ദിവസം നിൽക്കും അത് പഴുത്ത?
പഴുത്താലും കുറേ ദിവസം വീണ് പോവില്ല.
ഒരു മാസമൊക്കെ നിൽക്കുന്നു അല്ലേ?
അത് ഒരു മാസം നിൽക്കും.
ഒരു മാസമൊക്കെ നിൽക്കില്ലേ?
അപ്പോഴത്തേക്കും അത് കളർ മാറിപ്പോകും.
ആ
മരത്തെ തന്നെ ഉള്ളതുകൊണ്ട് പഴുപ്പ് ഓവറായി കഴിഞ്ഞാൽ ഈ ചുമപ്പ് കളറ് നഷ്ടപ്പെടും.
ആ ആ ആ ഈ റെഡ്, ആ റെഡിഷ് അങ്ങ് പോകും അല്ലേ?
അപ്പം അതിൻ്റെ ആ
അവിടെ കട്ട് ചെയ്തല്ലോ അല്ലേ?
അല്ല, ഇന്നലെ പറിച്ചതാ.
പറിച്ചിൻ്റെ അല്ലേ? ആ ആ
ആ പറിക്കുമ്പോൾ അത് ചെത്തി ചെത്തി വിടുമ്പോൾ കൊമ്പ് തൂങ്ങുമ്പം ചെത്തി ചെത്തി പറിക്കുന്നതാ.
ഉം, ഉം.
ഇവരിന്നലെ 21 മത്തങ്ങ പറിച്ചതാ.
ഉം, ഉം.
21 മത്തങ്ങ പറിച്ചിട്ട് 1400 കിലോ.
ആ. വെള്ളം ആവശ്യമുണ്ടല്ലേ?
വെള്ളം പിന്നെ ഈ മഴക്കാലത്ത്
കണ്ട, ആ അതാ കണ്ട അടുത്തൊക്കെ ഇതാ.
ഇനിയിപ്പോൾ മഴ മാറിക്കഴിഞ്ഞ് നിന്ന് പോയത്.
ഉം. അല്ല, കണ്ടുള്ള അടുത്തൊക്കെ ഉള്ള കാരണം.
ആ നമ്മൾ നന കൊടുത്തോണ്ടിരുന്നതാണല്ലോ.
ആ.
പിന്നെ അതിൻ്റെ ചോട്ടിൽ കൊടുത്താൽ മതി.
ഉം.
നമ്മൾ ഒരു മണിക്കൂറിൽ
എല്ലാത്തിനും ചുവട്ടിലുണ്ടല്ലേ?
1 മണിക്കൂറിൽ 14 ലിറ്റർ വെള്ളം വരെ ചുറ്റും അവരുടെ കമ്പനി വേറെ.
ആ. പക്ഷെ ആ മോളിൽ സ്പ്രേ ചെയ്യുവാണെങ്കിൽ പറഞ്ഞ കണക്ക്.
ആ ആ കൊടൈക്കനാൽ സാറിൻ്റെ അടുത്ത് അങ്ങനെ എങ്ങാണ്ടുണ്ടെന്ന് തോന്നുന്നു.
രാജ് സാറിൻ്റെ അടുത്താ?
ആ
ആ, മറ്റേ സാറായിരിക്കും, മറ്റേ ആ തെങ്ങമ്പള്ളിക്കാ സ്ഥലം മേടിച്ചേ.
അതാ എനിക്കറിയില്ല, ഇവരിങ്ങനെ കഴിഞ്ഞ ദിവസം പറഞ്ഞു അങ്ങനെ.
ആ ആ
അവിടെ ഭയങ്കര മരമായ ആൾക്കാർ സാറുണ്ടെന്ന്.
ആ ആ മറ്റേ സാറായിരിക്കും. ആ
സാറ് ദിവസം പറഞ്ഞതാ.
പുള്ളി പിന്നെ ഒരു മാസത്തേക്കുള്ള ഒരു നോട്ടം നോക്കിയാൽ മതി മെയിനായിട്ടല്ലേ. ഇവിടെ ഇത് പറിച്ചാന്നോ അല്ലേ?
പറിച്ചു പോയാ ഇന്നലെ പറിച്ചു.
മറ്റേ കഴിഞ്ഞ സീസണാണെങ്കിലും കൊല കൊലയായിട്ട് അല്ലേ?
ആ പോയി ഇങ്ങനെ.
പരിപാടിയില്ല. അത് ഒഴിച്ചോണ്ടിരിക്കുകയാണ് കൃത്യം പറഞ്ഞത്.
കഴിഞ്ഞ വർഷത്തെക്കാളും കാ കുറവല്ലേ?
അതില്ല ഇതൊക്കെ.
മഴ കാരണമാണോ വെയിൽ ചൂട് കൂടുതൽ കാരണമാണോ?
മഴ കൂടിയാലും പ്രശ്നമാണ്, ചൂട് കൂടിയാലും പ്രശ്നമാണ്. മഴ കൂടിയാലും ചൂട് കൂടിയാലും പ്രശ്നമാണ്.
രണ്ടും കാലാവസ്ഥ
ഇതിലും വലിപ്പം ഉണ്ടാവുമായിരുന്നു നേരത്തെ. കഴിഞ്ഞ വർഷം വലിപ്പം സെയിമാ അല്ലേ?
വലിപ്പം ഏതാണ്ടൊക്കെ
കൊലയായിട്ടുണ്ടാവുമായിരുന്നു അല്ലേ?
കൊലയാ.
കൊല കുത്തി കിടക്കുമായിരുന്നു.
ആ ആ
ആ അനുവാദം നാല് വലി വലി ആ വന്നവിടെ കിടക്കുവാ. എനിക്കറിയാൻ മേലെങ്കിൽ അതൊക്കെ ഞാൻ കണ്ടുപിടിക്കും. ഓ അവിടെ
ഇത് കേരളത്തിലാണോ പോണത്, അതോ വേറെ പുറത്തേക്ക് പോകണ്ടോ?
വീഡിയോ പിടിക്കൊണ്ടിരിക്കുവാ.
ഇല്ല, പുറത്തേക്ക് പോകണ്ടോന്ന് അറിയത്തില്ല.
അത്
അവിടെ പുറത്തേക്ക് പോകാനുള്ള സംവിധാനം ഇല്ലല്ലോ.
ആ
വീഡിയോ
ആ മറ്റേ ഇവിടെ കോളപ്പുറ സൈഡിലൊക്കെ ഒരു തമിഴൻ വന്ന് മേടിക്കുന്നുണ്ട്.
പറഞ്ഞ
ആണോ?
ആ ആ മൂൺലൈറ്റ് ഹോട്ടലില്ലേ, മൂൺലൈറ്റ് ഹോട്ടലിൻ്റെ ഓണറിൻ്റെ അടുത്ത്, മൂൺലൈറ്റ് ഹോട്ടലിൻ്റെ വീട് ഉടമസ്ഥൻ
പറഞ്ഞ
അത് ഞങ്ങളല്ല,
അവിടെ തമിഴിനായിരുന്നു.
അത് വേറെ ആൾക്കാരാ.
റംബുട്ടാനുണ്ട് അവിടെ, മറ്റേ ഡ്രാഗണുണ്ട്.
ആ, അത് ഞങ്ങളല്ല.
ആ ആ
കേരളം കർണാടക തീരാനുള്ള സാധനമുള്ളത്.
ആ
എടാ ഭായി, ആ ചേട്ടൻ ചോദിക്കണേനുള്ള മറുപടി പറയടാ.
കഴിഞ്ഞോ? ആ.
ആ ഓക്കെ.
ചോറിൻ്റെ തീരുമാനമായി. എടുത്തോ, തീരുമാനം എടുത്തോ.
അവൻ വിളിക്കാൻ ഫോൺ എടുക്കാൻ നല്ല
ആ.
ഒരു വിഷമില്ലാത്ത ഫ്രൂട്ട്സാണല്ലോ അല്ലേ?
അതെ.
മുന്തിരിയൊക്കെയാണല്ലേ ഒരു വിഷം അടിച്ചാണ്.
ഇനിയിപ്പോ കൃഷിക്കാർക്ക് സബ്സിഡി കൊടുക്കേണ്ടി വരും അല്ലേ കൃഷി ചെയ്യണമെങ്കിൽ? ആ രീതിയിലായി.
ഇത് വലിയ കുഴപ്പമില്ലാത്ത സൈഡാണ്. ഇവരൊരു 100 വെട്ടി പറിക്കാനാണ് പറഞ്ഞത്.
ആ
100 വെട്ടി പറിക്കുമ്പോൾ 1400 കിലോ.
ആ ആ.
ഇന്നലെ അത്രയും പോയതാ.
എത്ര ദിവസം നിൽക്കും അത് പഴുത്ത?
പഴുത്താലും കുറേ ദിവസം വീണ് പോവില്ല.
ഒരു മാസമൊക്കെ നിൽക്കുന്നു അല്ലേ?
അത് ഒരു മാസം നിൽക്കില്ല, കളർ മാറിപ്പോകും.
ഒരു മാസമൊക്കെ നിൽക്കില്ലേ? ആ
മരത്തിൽ തന്നെ നിന്നുകൊണ്ട് പഴുപ്പ് ഓവറായി കഴിഞ്ഞാൽ ഈ ചുമപ്പ് കളറ് നഷ്ടപ്പെടും.
ആ ആ ആ ഈ റെഡ്, ആ റെഡിഷ് അങ്ങ് പോകും അല്ലേ?
അപ്പം അതിൻ്റെ ആ
അവിടെ കട്ട് ചെയ്തല്ലോ അല്ലേ?
അല്ല, ഇന്നലെ പറിച്ചതാ.
പറിച്ചിൻ്റെ അല്ലേ? ആ ആ
പറിക്കുമ്പോൾ ചെത്തി ചെത്തി വിടുമ്പോൾ കൊമ്പ് തൂങ്ങുമ്പം ചെത്തി ചെത്തിയേ കാര്യങ്ങളാ. ഇവരിന്നലെ 21 മത്തങ്ങ പറിച്ചതാ. 21 മത്തങ്ങ പറിച്ചിട്ട് 1400 കിലോ.
ആ. വെള്ളം ആവശ്യമുണ്ടല്ലേ?
വെള്ളം പിന്നെ ഈ മഴക്കാലത്ത്
കണ്ട ആ അല്ല കണ്ട അടുത്തൊക്കെ.
ഇതിപ്പോൾ മഴ മാറിക്കഴിഞ്ഞാൽ നിന്ന് പോയത്.
അല്ല കണ്ടുള്ള അടുത്തൊക്കെ ഉള്ള കാരണം.
ആ നമ്മൾ നന കൊടുത്തോണ്ടിരിക്കുന്നതാണല്ലോ.
ആ
പിന്നെ ഇതിൻ്റെ ചോട്ടിൽ കൊടുത്താൽ മതി.
ഇത് നമ്മൾ ഒരു മണിക്കൂറിൽ ആ, ഒരു മണിക്കൂറിൽ 14 ലിറ്റർ വെള്ളം വരെ ഒരു കമ്പനി.
എല്ലാത്തിനും ചുവട്ടിലുണ്ടല്ലേ? ആ. പക്ഷെ ആ മോളിൽ സ്പ്രേ ആണ് ഈ പറഞ്ഞ കണക്ക്.
ആ ആ കൊടുക്കുന്ന സാറിൻ്റെ അടുത്ത് അങ്ങനെ എങ്ങാണ്ടുണ്ടെന്ന് തോന്നുന്നു.
ആ സാറിൻ്റെ അടുത്താ?
ആ.
ആ, മറ്റേ സാറായിരിക്കും, മറ്റേ ആ തെങ്ങമ്പള്ളിക്കാ സ്ഥലം മേടിച്ചേ.
അതാ എനിക്കറിയില്ല, ഇവരിങ്ങനെ കഴിഞ്ഞ ദിവസം പറഞ്ഞു അങ്ങനെ.
ആ ആ
അവിടെ ഭയങ്കര മരമായ സ്ഥലം സാറുണ്ടല്ലോ.
ആ ആ ആ മറ്റേ സാറായിരിക്കും. ആ.
സാറ് പറഞ്ഞു പറഞ്ഞതാ.
പുള്ളി. പിന്നെ ഒരു മാസത്തേക്കുള്ള ഒരു നോട്ടം നോക്കിയാൽ മതി മെയിനായിട്ടല്ലേ?
ആ.
ഇവിടെ ഇത് പറിച്ചാന്നോ അല്ലേ?
പറിച്ചു പോയാ.
ഉം.
ഇന്നലെ പറിച്ചു.
മറ്റേ കഴിഞ്ഞ സീസണാണെല്ലാം കൊല കൊലയായിട്ട് അല്ലേ?
ആ, പോയി ഇങ്ങനെ.
ഉം.